കണ്ണൂരിൽ air india എക്സ്പ്രസ് വിമാനങ്ങൾ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കി. കണ്ണൂർ വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ പ്രതിഷേധം നടക്കുകയാണ്. അബുദാബി, ഷാർജ, മസ്കറ്റ് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക് എന്നാണ് അനൗദ്യോഗികമായി നൽകുന്ന വിശദീകരണം. വിക്ടർ ജോസഫാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. Victor, good morning. കണ്ണൂരിൽ ഈ air india എക്സ്പ്രസ് വിമാനങ്ങൾ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയത് കൊണ്ട് തന്നെ വലിയ പ്രതിഷേധത്തിലാണ് യാത്രക്കാരെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
Nandu, good morning. എന്തായാലും കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് മൂന്ന് സ്ഥലത്തേക്കുള്ള വിമാനങ്ങളാണ് മുന്നറിയിപ്പില്ലാണ്ട് റദ്ദാക്കിയിരിക്കുന്നത്. ഷാർജ, അതോ അതോടൊപ്പം തന്നെ മസ്കത്ത്, അങ്ങനെയുള്ള മൂന്ന് സ്ഥലങ്ങളിലേക്കുള്ള വിമാന സർവീസാണ് റദ്ദാക്കിയിരിക്കുന്നത്. ഇതിൽ യാത്രക്കാർ കടുത്ത പ്രതിഷേധത്തിലാണ്. അവർ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. പക്ഷേ air india അത് air india ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക് കൊണ്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതെന്നുള്ളതാണ് അനൗദ്യോഗികമായിട്ട് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിന്റെ ഭാഗമായിട്ട് നാളെ യാത്രക്കാർക്ക് കൃത്യമായിട്ടുള്ള രീതിയിൽ പുറത്തേക്ക് പോകാനുള്ള, യാത്ര ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി തരാമെന്ന് air india അറിയിച്ചിട്ടുണ്ട്. മുൻഗണനാ ക്രമത്തിൽ തന്നെ ഇന്ന് പോകാൻ വേണ്ടി ഇരുന്നവർക്ക് നാളെ കൃത്യമായിട്ട് ടിക്കറ്റ് ലഭ്യമാക്കുകയും അവരെ കൊണ്ടുപോവുകയും ചെയ്യുമെന്നും air india വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും സമരം അവസാനിപ്പിച്ച് യാത്രക്കാരെ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. നന്ദു.
ശരി, വിക്ടറാണ് വിവരങ്ങൾ നൽകിയത്.